നമ്മളുടെ ജീവിത അനുഭവമാണ് വിഷ്ണുമായ സ്വാമി അല്ലെങ്കിൽ ചാത്തന്മാരൊക്കെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റുള്ളൂ. എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുള്ളതാണ്. ഉപാസന എടുക്കുമ്പോഴും പ്രാർത്ഥിച്ചിട്ട് നടക്കുന്ന സമയങ്ങളിൽ ആ സമയത്തൊക്കെ പരാജയങ്ങൾ ഒരുപാട് വന്നപ്പോൾ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമ്മൾ അമ്പലമായി മഠമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പേര് കളിയാക്കി വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്ന പല അവസരങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. അന്നെല്ലാം നമ്മൾ സ്വാമിയെ പ്രാർത്ഥിക്കുമ്പോൾ സ്വാമിയുടെ ശക്തി സ്വാമി എന്റെ ശരീരത്തിൽ വരുന്നതും ആ ഒരു ചൈതന്യത്തെ നമ്മൾ അനുഭവിച്ചറിയുന്നതൊക്കെയും നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ട് ആൾക്കാരോട് പറഞ്ഞാലും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വിജയിച്ചാൽ മാത്രമാണ് ദൈവാനുഗ്രഹം കിട്ടിയോ ഇല്ലയോ എന്ന് പോലും ആൾക്കാർ നോക്കിക്കാണുള്ളൂ. അപ്പൊ എന്റെ ജീവിതത്തിൽ എനിക്കെതിരെ ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അതിൽ പല പല വ്യക്തികളും ഇന്ന് മരണപ്പെട്ടു പോയി. എന്നിരുന്നാലും എനിക്ക് പലപ്പോഴും പല തരത്തിലുള്ള കേസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എനിക്കെതിരെ കേസ് കൊടുത്തിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് മാത്രം ഒന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഞാനൊരു ബിസിനസ്സിന് മീറ്റിങ്ങിന് പോയപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു സുഹൃത്തുമായി സംസാരിച്ചിരിക്കുന്നതിന്റെ ഇടയിൽ പറഞ്ഞാണ്. അപ്പൊ ആ വ്യക്തി എന്നോട് പറയാണ്, ഈ പറയുന്ന നിങ്ങൾക്കെതിരെ കേസ് കൊടുത്ത വ്യക്തി 3 മാസം മുമ്പ് ജയിലിൽ പോയിരുന്നു, ആളും ഇപ്പോൾ വളരെ വലിയൊരു പ്രശ്നത്തിലാണെന്നുള്ളത് പറയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ഉപാസിക്കുന്ന വിഷ്ണുമായ സ്വാമിയോടും ചാത്തന്മാരെയും ഒന്നും നമ്മൾ നമിച്ചു പോവും. നമ്മുടെ ജീവിതത്തിൽ മനുഷ്യൻ വിചാരിച്ചാൽ നടക്കാത്ത പല കാര്യങ്ങളും ദൈവം വിചാരിച്ചാൽ നടക്കുമെന്ന് പറയുന്ന പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. പക്ഷെ എന്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവങ്ങളാണ് എന്റെ വിഷ്ണുമായ സ്വാമി. അപ്പൊ ഞാൻ എന്റെ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരുമായി വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ ആരോടും പ്രത്യേകിച്ച് സ്വാമിയെക്കുറിച്ചോ സ്വാമിയുടെ ശക്തിയെക്കുറിച്ചോ സ്വാമി എനിക്ക് ജീവിതത്തിൽ ചെയ്തു തന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കാനൊന്നും പോവാറില്ല. സ്വാമി നോക്കും, സ്വാമി അതിനു വേണ്ട തക്കതായ മറുപടി നൽകും എന്ന് വിശ്വസിക്കുകയും സ്വാമിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു പോവുകയാണ് പതിവ്. അപ്പൊ അത് വളരെയധികം എന്റെ ജീവിതത്തിൽ അനുഭവമായി എന്നുള്ളതാണ് സത്യം. അപ്പോ പൊയ്യാറമഠത്തിലെ വിഷ്ണുമായ സ്വാമി അതിശക്തമായൊരു ചൈതന്യമാണെന്ന് എനിക്ക് തന്നെ ബോധ്യപ്പെടുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലുത്. നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾക്കോ ബോധ്യപ്പെടലല്ലോ ഏറ്റവും വലിയ കാര്യം. നമുക്ക് സ്വയം ബോധ്യപ്പെടാം, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ, നമ്മളെ മുന്നോട്ട് നയിക്കാൻ, നമ്മളെ ജീവിതത്തിൽ വിജയിപ്പിക്കാൻ ഒരു ശക്തി ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പൊ എല്ലാവരും വിജയിക്കട്ടെ.